നമ്മുടെ നാടൻ കറികൾ കിട്ടുന്ന ഒരു കള്ളി ഷോപ്പാണ് ഇപ്പം പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ കുട്ടേട്ടൻ. കുട്ടേട്ടനുണ്ട്, നമ്മുടെ കുട്ടേട്ടൻ്റെ ചേച്ചിയുണ്ട്. കറികളെല്ലാം നമ്മുടെ നാടൻ കറികളല്ല. ഇതന്നെ കുട്ടേട്ടത് ബീഫ്, ഇത് ചെമ്മീന്,
ആ ബീഫ്, ഇത് ചെമ്മീൻ, പിന്നെ ഇത് മീൻകറി,
മീൻകറി,
ഇത് ചൂരക്കറി,
ചൂരക്കറി,
പിന്നെ ഇത് പന്നി,
പന്നി, നമ്മുടെ പോർക്ക്.
ഇത് എള്ളുകറി ആയി വരുന്നു.
എല്ലുകറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആയിട്ട് വേണം എനിക്ക് രണ്ട് കഷ്ണം കഴിക്കാൻ വേണ്ടി. പിന്നെ ബാക്കി
ബാക്കി കപ്പ അപ്പോ
കപ്പയുണ്ട്, അപ്പമുണ്ട്. നമ്മുടെ നാടൻ നമ്മുടെ ചേച്ചിയാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇത് അയല വെള്ളത്തിൽ കിടന്ന് പടപട പടയ്ക്കുന്ന അയലയുണ്ട്.
നാടൻ കോഴി ഉണ്ട് കേട്ടോ. നാടൻ കോഴി ആകുന്നുണ്ട്, വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്, അതെല്ലാം ആയി വരുന്നുള്ളൂ.
ആ നാടൻ കോഴി ആവുന്നുണ്ട്. ആ കൊണ്ട് വെച്ചിട്ടുണ്ട് നാടൻ കോഴി അല്ലേ? ആ നല്ല വൃത്തിയിലാണ് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സംവിധാനം. നല്ല കള്ളും കിട്ടും. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. പിന്നെ മോഹൻലാൽ വരെ ടി വിക്കകത്ത് പരസ്യം കൊടുക്കുന്നുണ്ടല്ലോ, വൈകിട്ട് എന്താ പരിപാടി എന്ന് പറഞ്ഞ ഒറിജിനൽ ചോയ്സിന്റെ. അപ്പൊ നമുക്ക് ഒരു നല്ല ഷാപ്പിൽ ഭക്ഷണം കിട്ടുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും പ്രത്യേകിച്ച് പ്രശ്നമാകുമല്ലോ തോന്നുന്നു. നല്ല ഫുഡാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ കള്ളും ഈ അടുത്ത മേഖലയിൽ ഏറ്റവും നല്ല കള്ള് കിട്ടുന്ന ഒരു ഷാപ്പാണിത്. അപ്പോൾ ഓരോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. ആദ്യം എല്ലുകറി ഇപ്പം അടുപ്പത്തിരുന്ന് തിളച്ച് നല്ല പരുവത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വെറും എല്ലല്ല കേട്ടോ, ഇറച്ചിയോട് കൂടിയ എല്ലാണിത്. അത് മേടിച്ച് നിങ്ങളിത് കഴിക്കുമ്പോൾ ഇതിൻ്റെ രുചിയും ഇത് എത്രത്തോളം നല്ല എല്ലാണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ഇത്
ഇപ്പം എല്ല് കറി ഏറെക്കുറെ വെന്തിട്ടുണ്ട്. ഇപ്പം മസാലപ്പൊടി ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഗരം മസാല ഇടുന്നു, അതുപോലെ കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഇത് ഒന്ന് ഇളക്കിയെടുത്ത് ഇപ്പം കടുകും കൂടി ഇടുന്നുണ്ട്. കുറച്ച് കടുകും ഇട്ട് ഇത് ഇളക്കിയെടുത്ത് ഇപ്പം നമുക്ക് കഴിക്കാനുള്ള പരുവത്തിൽ ആയിരിക്കുകയാണ്.
കേട്ടോ കേട്ടോ.
ശരിക്കും നല്ല അടിപൊളിയായി വെന്ത് ഒരു കഷ്ണം കഴിച്ചു നോക്കണം. അപ്പോഴാണിത് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായിക്കോളൂ.
ഓക്കെ, എല്ലാം റെഡി.
എല്ലുകറി റെഡി ആയിട്ടുണ്ടല്ലേ? ടെസ്റ്റിംഗ് ഗ്രൗണ്ടാണ്. ഇനി എല്ലുകറി ഒന്ന് കഴിച്ചു നോക്കാം. കഴിക്കാനും ക്യാമറ പിടിക്കുന്നതിന് ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടിയാണ് ഞാൻ എടുക്കുന്നത്. സൂപ്പർ. ഇരിട്ടി എടൂർ കീഴ്പള്ളി റൂട്ടിൽ വിളയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. കപ്പയ്ക്കും കറിക്കും ഭക്ഷണ ഐറ്റംസിന് വേണ്ടി പ്രത്യേകിച്ച് പരസ്യമൊന്നും ഇവർ പുറത്ത് നൽകിയിട്ടില്ല. ഇവിടെ നിന്ന് ഒരിക്കൽ കഴിച്ചിട്ട് പോയവർ നൽകുന്ന അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. അത് കേട്ടറിഞ്ഞ് മാത്രമാണ് ഇങ്ങോട്ട് ആൾക്കാർ വരുന്നത്. ഒന്ന് കഴിച്ചവർ ഇങ്ങോട്ട് എത്തും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇതുവഴിയാണ് ആറളം ഫാമിലേക്കും പോകുന്നത്. ഇതുവഴി പോയിട്ടുണ്ടെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ആറളം ഫാമിൽ പോയി കാട്ടാനക്കൂട്ടത്തെയൊക്കെ കണ്ട് മടങ്ങി വരാം.
ഇവിടെ ആറളം ഫാമിൽ നിന്ന് ചെത്തിയെടുക്കുന്ന കള്ളും ഈ ഷാപ്പിൽ വിൽപ്പന നടത്തുന്നുണ്ട്. നല്ല ഗുണ നിലവാരമുള്ള കള്ളാണ് ഈ ഷാപ്പിൽ കൊടുക്കുന്നത്. അയലക്കറിക്കുള്ള ഗ്രേവിയുടെ മസാലക്കൂട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും ഈ വക ചേരുവ, പച്ചമുളക് അടക്കമുള്ള ചേരുവകളെല്ലാം കൂടി കുനുകുനാന്നരിഞ്ഞ് എണ്ണയൊഴിച്ച് ചട്ടിയിലിട്ട് അതിനെ മൂപ്പിച്ചെടുക്കുകയാണ് ഇപ്പോൾ.
അയലക്കറിക്കല്ല മുളക് പൊടി ആവുന്നു. മുളക് പൊടി മൊത്തം അയലക്കറിക്കുള്ളതിന്റെ അയലക്കറി മായൊന്നും ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് വേറെ കുഴപ്പമുണ്ടായി. രണ്ടുപേരേ ഉള്ളൂ ഇവിടെ.
ഉം.
കോച്ച് കംപ്ലീറ്റ് ഞാനാണ് ഉണ്ടാക്കുന്നത് മാത്രം.
അതെ,
ഇപ്പം എല്ലാം പഠിച്ച് അടിപൊളിയായി.
ഇന്നലെ തുറന്നായിരുന്നോ? ഇന്നലെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, ലീവായതുകൊണ്ട് പിള്ളേർക്ക് അവധിയില്ലായിരുന്നോ?
ഇന്നലെ ലീവല്ലേ? ഇന്നലെ പിന്നെ
പിള്ളേരും കൂടെ വരാൻ വേണ്ടിയായിരുന്നു.
ഇന്നലെ മറ്റേ ഇത് കൂട്ട് ഒക്ടോബർ രണ്ട് മറ്റേ ഗാന്ധി ജയന്തിയല്ലേ? ഷാപ്പ് തുറക്കാൻ പറ്റില്ല, ഒന്നുമില്ല. ബീവറേജ് ഷാപ്പൊന്നും.
എൻ്റെ ഭാര്യ വീട് ഈ ഷാപ്പിൻ്റെ ഏറെക്കുറെ അടുത്തായതിനാൽ ഞാൻ ഭാര്യ വീട്ടിലെല്ലാം വരുമ്പോൾ മക്കളൊക്കെയായി ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഇവിടെ വരാറുണ്ട്.
കാശ്മീരി ചില്ലി പൊടിച്ചോന്നും കാശ്മീരി ചില്ലി
ഇവിടുത്തെ ഭക്ഷണം കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്.
കാശ്മീരി ചില്ലിപ്പൊടി.
അപ്പോൾ അങ്ങനെ ഒരു ബന്ധത്തിൻ്റെ പുറത്താണ് ഞാനിപ്പോൾ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി
ഇതൊക്കെയാണ് അയലക്കറിക്കുള്ള
കുറച്ച് മുളക് പൊടി
ഇവിടെ എത്തിയത്. അതുപോലെ ആറളം ഫാമിൽ ഞങ്ങളിവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ആറളം ഫാമിൽ കാട് തെളിക്കുന്ന മെഷീൻ്റെ പണിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഇവിടെ എല്ലാവരും വന്ന് രണ്ടു നേരമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
മല്ലിപ്പൊടി.
അത്രയ്ക്കും രുചികരമായ ഭക്ഷണമാണ് ഇവിടെ ഉള്ളത്. അധികം വിലയൊന്നുമില്ല.
നമ്മൾ കൊടുക്കുന്ന മുളക്
നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഹോട്ടലുകളിൽ അതേ വിലയ്ക്കാണ് ഇവിടെ ഇത്രയും രുചികരമായ നമ്മുടെ നാടൻ വിഭവം വീട്ടിലുണ്ടാക്കുന്നത് പോലെ തന്നെ ഇവരുണ്ടാക്കി നമുക്ക് നൽകുന്നത്.
മസാല കൊടുക്കണം.
ഇതുവഴി പോകുന്നവരൊക്കെ ഒന്ന് കയറാൻ ശ്രമിക്കുക.
ലാസ്റ്റ് കഴിയുമ്പോൾ കൊടുക്കണ്ടല്ലേ കച്ചവടത്തിന് അറുപത്ത് കൂടാതെ
നമ്മുടെ എടൂര് ആറളം റൂട്ടിൽ കീഴ്പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പായാണ് ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് പരസ്യത്തിൻ്റെ ബോർഡൊന്നും കൊടുക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ ഇവിടെ കറി കിട്ടുമോ എന്നൊരു സംശയമുണ്ടാവും. സാധാരണ നമ്മൾ പാലായും കോട്ടയത്തുമെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഷാപ്പിൻ്റെ മുമ്പിൽ കള്ളിൻ്റെ ബോർഡിനേക്കാൾ വലുതായി വെച്ചിരിക്കുന്നത് ഞണ്ടിൻ്റെയും കൊഞ്ചിൻ്റെയും കോഴിയുടെയും ഫോട്ടോയാണ്.
ഞാൻ വേവണം.
ഇവിടെ ഈ രീതിയിലുള്ള ഒരു ഫോട്ടോയും കൊടുത്തിട്ടില്ല. കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് രുചി മനസ്സിലാക്കി വന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ് ഇവിടെ കൂടുതലും എത്തിച്ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ കയറി ഇവിടുത്തെ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നാടൻ കോഴിക്കറിയാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്.
ഈ നാടൻ കോഴി ഇറച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ വീടുകളിൽ മുട്ടയുടെ ആവശ്യത്തിനും മറ്റുമായി വളർത്തുന്ന കോഴിയാണ് നാടൻ കോഴി. നമ്മുടെ ഈ ഷാപ്പിൻ്റെ മുമ്പിൽ തന്നെ ഞാൻ ഇറങ്ങിയപ്പോൾ കണ്ട കോഴികളുടെ ദൃശ്യങ്ങളാണ്. ഇങ്ങനെ നടക്കുന്ന കോഴികളെയാണ് പിടിച്ച് അവനെ നല്ല പപ്പും പുളയെല്ലാം പറിച്ച് തോലിയെല്ലാം കളഞ്ഞ് നുറുക്കി കഷ്ണങ്ങളാക്കി കറിയായി നമ്മുടെ മുമ്പിലെത്തിക്കുന്നത്. ഇതാണ് നാടൻ കോഴി എന്ന് പറയുന്നത്. അപ്പം ബ്രോയിലർ കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമുകളിൽ അടച്ചുപൂട്ടി മാംസത്തിന് വേണ്ടി മാത്രം വളർത്തുന്ന കോഴികളാണ് ബ്രോയിലർ കോഴികൾ. ഇവിടെ ബ്രോയിലർ കോഴിക്കറിയുമുണ്ട്, നാടൻ കോഴിക്കറിയുമുണ്ട്. ഇതിലിപ്പോൾ തയ്യാറാക്കുന്നത് നാടൻ കോഴിയുടെ ഇറച്ചിയാണ്. ഈ നാടൻ കോഴിയുടെ ഇറച്ചി ഇവിടെ മീറ്റ് മസാല ഉപയോഗിച്ചാണ് പാകം ചെയ്യുന്നത്. ഞാനെല്ലാം എൻ്റെ വീട്ടിൽ കറി വയ്ക്കുന്നത് നാടൻ കോഴി മേടിച്ചാലും ചിക്കൻ മസാല മാത്രം ഇട്ടിട്ടാണ് കറി വയ്ക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇറച്ചിക്ക് സ്വല്പം കളർ വ്യത്യാസമുണ്ട്. കുറച്ച് റോസ് കളർ കൂടിയ ഒരു ഇറച്ചിയാണ് ഈ നാടൻ കോഴിയുടേത്.
അതിനകത്ത് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, അങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അരിഞ്ഞ് ആ ഉള്ളി റോസ്റ്റാകുമ്പോഴേ അതിനകത്ത് മസാല ഇടുള്ളൂ. എന്നിട്ട് ആ ആ റോസ്റ്റായി കഴിയുമ്പോഴാണ് മസാല ഇടുന്നത്. എന്നിട്ട് അതായി കഴിയുമ്പോഴേ കോഴി ഇതിനകത്ത് ഉപ്പിട്ട് മഞ്ഞളിട്ട് അങ്ങനെ നോക്കിക്കോട്ടാ. അപ്പോൾ മസാല റെഡിയാവണം. അതിന് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇടുക.
നാടൻ കോഴിക്കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കുന്ന കാഴ്ചയാണിത്. തക്കാളി, വെളുത്തുള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് ഈ വക സാധനങ്ങളെല്ലാം ചേർത്ത് എണ്ണയിൽ കടുക് പൊട്ടിച്ച് അതിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഭയങ്കരമായിട്ട് ചുമയ്ക്കാൻ വരുന്നുണ്ട്. കാരണം ഈ മസാലയുടെ എല്ലാം മണം, ഈ മുളകെല്ലാം കരിയുന്ന മണം മൂക്കിലോട്ട് കുത്തി കയറിയിട്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മസാലയുടെ മണം കാരണം ഒരു രക്ഷയുമില്ല. അപ്പോൾ ഇത് നല്ല പഴുത്ത് വഴറ്റിയെടുത്തോണ്ടിരിക്കുകയാണ്. ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതല്ല, അതുവഴി പോയപ്പോൾ എനിക്ക് ഈ ഷാപ്പിലെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഷാപ്പിലെ ഫുഡെന്ന് പറഞ്ഞാൽ ഈ പ്രത്യേകം ഷാപ്പിലെ ഫുഡ് എൻ്റെ കണ്ണൂർ ജില്ലയിൽ ഈ നാട്ടിൽ അപൂർവം ചില ഷാപ്പുകളിൽ മാത്രമാണ് ഇത്രയ്ക്കും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നത്. അതിലെല്ലാം ഏറ്റവും നന്നായി ഫുഡ് തയ്യാറാക്കി കൊടുക്കുന്നത് ഈ ഷാപ്പിലാണ്. അപ്പം അതുവഴി പോയപ്പോൾ ഇവിടെ കയറി ഭക്ഷണം കഴിച്ചില്ല എങ്കിൽ അത് എൻ്റെ ഒരു നഷ്ടം തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഞാനങ്ങനെ ആ കുട്ടേട്ടൻ, ഇവിടുത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന കുട്ടേട്ടനുമായി സംസാരിച്ചു. ഒരു വീഡിയോ നമുക്ക് എടുത്താലോ എന്ന് ചോദിച്ചു.
അങ്ങനെ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പം അതിൻ്റേതായ കുറവുകൾ, മൈക്കൊന്നുമില്ല, ക്യാ മൊബൈലിനകത്ത് മാത്രമാണ് ഞാനിത് എടുക്കുന്നത്. അതിൻ്റെ പോരായ്മകൾ ഒരുപക്ഷേ ഈ വീഡിയോയിൽ ഉണ്ടായേക്കാം. ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിക്കുന്നതിന് വേണ്ടി, ഇത്രയും നല്ല ഫുഡൊക്കെ നിങ്ങൾക്കൊക്കെ കിട്ടണമെങ്കിൽ വിദേശത്തെല്ലാം ഉള്ള ആൾക്കാർ ഈ നാട്ടിൽ ലീവിനെല്ലാം വരുമ്പം അവർക്ക് ഒരുപക്ഷെ വെറൈറ്റി ഫുഡ് കഴിക്കാൻ താല്പര്യം തോന്നിയേക്കാം. അപ്പോൾ അവർക്കെല്ലാം കഴിക്കുന്നതിന് വേണ്ടി, കാണുന്നതിന് വേണ്ടി, അവരുടെ അറിവിലേക്കായാണ് ഞാനിത് ചെറിയൊരു വീഡിയോ രൂപത്തിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. നാടൻ കോഴി ഇറച്ചിക്ക് രുചി കിട്ടുന്നതിന് വേണ്ടി ചിക്കൻ മസാല ചേർക്കാതെ മീറ്റ് മസാലയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇത് വലിയൊരു അത്ഭുതമായി തോന്നി എനിക്ക്.
എന്തൊക്കെയാ മസാല ഇടും?
ഒരുപക്ഷെ പലരും പരീക്ഷിക്കാത്ത ഒരു സംവിധാനമാണിത്. നിങ്ങൾക്കും വീട്ടിൽ കറി വെക്കുമ്പോൾ, നാടൻ കോഴി കറി വെക്കുമ്പോൾ മീറ്റ് മസാലയൊക്കെ ചേർത്ത് ഒരിക്കലെങ്കിലും നാടൻ കോഴി കറി വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുക. നാടൻ കോഴിക്കറിക്ക് വേണ്ടിയുള്ള മസാല, അതിൻ്റെ ഗ്രേവി റെഡിയായിട്ടുണ്ട്. അതിലേക്കിപ്പോൾ നാടൻ കോഴിയിറച്ചി കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചത് ഇതിലേക്ക് വാരിയിടുകയാണ്. നിങ്ങളതിൻ്റെ ഈ നാടൻ കോഴിയിറച്ചിയുടെ കളറൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ബ്രോയിലർ കോഴിയുടെ ഇറച്ചിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ നാടൻ കോഴി ഇറച്ചിയുടെ കളറുള്ളത്. അങ്ങനെ മസാലയിൽ ഇട്ടിരിക്കുന്ന ഈ നാടൻ കോഴിയിറച്ചി അവിടെ ഇപ്പോൾ ഈ മസാലയ്ക്കകത്തിട്ട് അവനെ അങ്ങ് വഴറ്റി മിക്സാക്കി വീണ്ടും കുറച്ച് സമയം ചൂടാക്കി വെക്കണം. ഇതിപ്പോൾ കറിയാണെങ്കിൽ എത്ര മിനിറ്റ് വേണം?
ഇത് ഒരു മണി ആ ഒരു അരമണിക്കൂർ മതി.
അരമണിക്കൂറാ.
അരമണിക്കൂർ.
എന്തായാലും ഈ വീഡിയോയുമായി ഈ കലാപരിപാടി ആരംഭിച്ച സ്ഥിതിക്ക് ഈ നാടൻ കോഴി ഇറച്ചി കൂടി ഇത് വേവിച്ച് കറി തയ്യാറാക്കിയതിന് ശേഷം അതുകൂടി ഒരു പ്ലേറ്റ് കഴിച്ചു നോക്കി ഇതിൻ്റെ രുചി കൂടി മനസ്സിലാക്കി ഈ ഷാപ്പ് വിടാമെന്ന് കരുതി. അങ്ങനെ അരമണിക്കൂർ വീണ്ടും ഞാൻ ഈ ഷാപ്പിൽ തന്നെ ചിലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ഞാനിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ പോട്ടി, ബീഫ്, പോർക്ക്, ചൂരക്കറി, കപ്പ, അപ്പം ഇതെല്ലാം നേരത്തെ തന്നെ രാവിലെ തന്നെ ഇവർ തയ്യാറാക്കിയിരുന്നു. ഞാൻ എത്തിയതിന് ശേഷമാണ് എല്ലുകറി, നാടൻ കോഴി, അയലക്കറി ഇതെല്ലാം തയ്യാറാക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നാടൻ കോഴിയിറച്ചി നേരത്തെ തന്നെ ഇവർ തയ്യാറാക്കിയ ഈ മസാല കൂട്ടിലിട്ട് ഇതിൻ്റെ അരപ്പിലിട്ട് ഇത് ഇളക്കി വേവിച്ചെടുക്കുകയാണ്. മസാല എല്ലാം ഈ ഇറച്ചിയിൽ ശരിക്ക് പിടിച്ചെങ്കിൽ മാത്രമേ കറിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനിയിപ്പം ഇതിൽ വെള്ളമൊഴിച്ച് ഇതിനെ ഒരു ഗ്രേവി ടൈപ്പാക്കി എടുക്കണം. അങ്ങനെ പാക അങ്ങനെ പാകത്തിന് വെള്ളമെല്ലാം ചേർത്ത് നമ്മുടെ നാടൻ കോഴിയിറച്ചി മസാലയ്ക്കകത്ത് ഇതിനെ ഇതിൻ്റെ അവസാനഘട്ട വേവിക്കലിന് വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇങ്ങനെ അരമണിക്കൂർ ഈ അടുപ്പത്ത് വെച്ച് അതിനുശേഷം മസാലപ്പൊടികളെല്ലാം ചേർത്ത് നമുക്കെടുക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് വെച്ച്
നീ ഇത് വെന്ത് കഴിയുമ്പോൾ പൊടികളെല്ലാം ചേർക്കും. ഗരം മസാല, കുരുമുളക് പൊടി, മല്ലിച്ചപ്പ്
അങ്ങനെ നമ്മുടെ നാടൻ കോഴിക്കറി തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഡെക്കറേഷൻ വർക്കാണ്. കരിയാപ്പില ഇത് മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്
കഴിഞ്ഞു. ഇനി കുറച്ച് ഗരം മസാല ഇടും. ഗരം മസാല, അത് കുരുമുളക്, ഈ ഗരം മസാല. ആദ്യം മീറ്റ് മസാല ചേർത്ത് നോക്കണ്ട, അതിന്മ പേരിന് ശേഷം ചേർത്ത് നോക്കാം.
അല്ല, ഇത് വെറൈറ്റി ആണല്ലോ അത്. ഞാൻ ഞാനൊക്കെ ഓർത്തുകൊണ്ടിരുന്നത് ചിക്കൻ മസാല നാടൻ കോഴി കൊടുക്കുന്നു. ഇനി
പിന്നെ ആര് ചിക്കൻ മസാല? ഞാൻ ചിക്കൻ മസാല ഇവിടെ നൂറ് കൂട്ടം കറി വെക്കും. പന്നി മസാലയുണ്ട്, ചിക്കൻ മസാലയുണ്ട്. അതിൻ്റെ വലിയ ആവശ്യമാണ്. ആ കറി ടേസ്റ്റ് നോക്കും. കടുക് വറുത്ത്, ആദ്യം കടുക് വറുത്തു. ഇനി കുറച്ച് പച്ചവെള്ളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ
എന്നിട്ട് പിന്നെ ഇത് വേവിക്കുമോ?
ഏത് അതായി
ഇല്ല, അതായി.
ആയി.
കണ്ടോ, ആ കറി റെഡിയായി. എന്നിട്ട് കൈ ഇങ്ങോട്ട് കാട്ട്. ഭക്ഷണം കഴിച്ചതുകൊണ്ടൊന്നും വേണ്ട, ടേസ്റ്റും ചാറ് ആ രുചിയും സൂപ്പറല്ലേ. അതാണ് എന്നെ ഒരു ചിക്കൻ ചിക്കൻ മസാല മേടിക്കണ്ട, പന്നി മസാല മേടിക്കണ്ട, ഒരു സാധനം മേടിക്കണ്ട. നമ്മൾ ചേർക്കുന്ന പൊടിയില്ലേ, എട്ടാ ഗ്രാമ്പ് സാധനമൊക്കെ
ആ ഹാ ഹാ വേറെ സെപ്പറേറ്റ് പൊടി നിങ്ങൾ ഉണ്ടാക്കി.
അപ്പുറം അത് തന്നെ അതിട്ടിട്ടുണ്ടെങ്കിൽ കറിയെല്ലാം ഏത് നമുക്ക് അതിൻ്റെ അളവാണ് ഓരോ മസാല എല്ലാവരും പിടിച്ചു തരുന്നത്.
നല്ല നാരങ്ങ ഇങ്ങെടുത്ത് ഇവനെ ഇങ്ങ് പിഴിഞ്ഞിട്ടുണ്ടല്ലോ. നല്ല നാടൻ കോഴി കേട്ടോ, നാടൻ കോഴി കറി. അതിന്റെ നാടൻ കോഴിയുടെ മാങ്ങ, ഇത് മാങ്ങ സൂപ്പർ, അടിപൊളി. അതാണ് ഇതാണ് കറി, നാടൻ കോഴി കറി. എത്ര
നിങ്ങളെ നാനൂറ്റി എണ്ണൂറ്റി നാൽപ്പത്
നാൽപ്പത്.
ഭക്ഷണം കഴിച്ചാൽ നാനൂറ്റി നാൽപ്പത്, നിങ്ങൾ അത് നാനൂറ്, അപ്പം എണ്ണൂറ്റി നാൽപ്പത്.
പള്ളിയിൽ നാനൂറ് രണ്ടിന്
അല്ല, പിള്ളേർ ഞാൻ കള്ളം പറയുന്നതെന്ന് പറയും. ഇത്രയും പൈസയുടെ എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ ഇടപാട് ഇവിടെ നടത്തിയിട്ടാണ് നമ്മൾ പ്രൊമോഷൻ കൊടുക്കുന്നത്. അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് നമ്മൾ പ്രൊമോഷൻ ചെയ്തു. ബാക്കി നൂറ്റി അറുപത് രൂപ തിരിച്ചു തന്നിട്ടുണ്ട്. ആയിരം രൂപ കൊടുത്തു. മൈക്ക് എടുത്തില്ല, മൈക്ക് ഞാൻ പെട്ടെന്ന് കയറി പോകുന്നുണ്ട്, അപ്പോൾ മൈക്ക് ഉണ്ടാകും.
മറ്റേ കഴിഞ്ഞ ദിവസം ഇവര് വന്നിട്ടില്ല കുറച്ച് പിന്നെ മറ്റേ.
അപ്പോൾ നല്ല നാടൻ ഫുഡ്, നമ്മുടെ ഷാപ്പിലെ നാടൻ ഫുഡ് കഴിക്കണമെങ്കിൽ വളയങ്കോട് വരിക. ഇരിട്ടി എടൂര് കീഴ്പള്ളി റൂട്ടിലുള്ള വളയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് യാതൊരു പരസ്യവും ഇല്ലാത്ത ഒരു വളരെ നിശബ്ദമായ അന്തരീക്ഷത്തിൽ, ഗ്രാമീണ അന്തരീക്ഷത്തിൽ പ്രകൃതിയോട് യോജിച്ച് ഒത്തിണങ്ങി പോകുന്ന ഒരു കള്ള് ഷാപ്പാണിത്. ഇവിടെയാണ് ഇത്രയും നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്. അതെല്ലാത്തരം ഭക്ഷണങ്ങളുമുണ്ട്. നമുക്ക് വായിൽ വെള്ളമൂറുന്ന വിദേശത്തേക്കുള്ള പ്രവാസികളൊക്കെ അവിടെ ഇരുന്നിങ്ങനെ വായിലിങ്ങനെ ഓർക്കും ഇവിടുത്തെ നാട്ടിലത്തെ ചില നൊസ്റ്റാൾജിയൊക്കെ ഓർത്തിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കറികൾ ഇവിടെ ലഭിക്കും. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെ കയറി ഇരുന്ന് കഴിക്കാം. നല്ല രുചികരമായ ഭക്ഷണമാണ്.
ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കയറി ഭക്ഷണം കഴിക്കുന്നതാണ്. ഇപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു പെട്ടെന്നൊരു തോന്നൽ തോന്നി, അതുകൊണ്ട് വീഡിയോ ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണുക. വിദേശത്ത് വിദേശത്തുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. കണ്ണൂരാണിത് കേട്ടോ. നാട്ടിലിവിടെ വന്നു കഴിയുമ്പം എവിടെ നല്ല നാടൻ ഫുഡ് കിട്ടും എന്ന് തപ്പി ആരും അലയണ്ട, നേരെ വെച്ച് പിടിച്ചോളൂ. വണ്ടിയൊക്കെ ഉണ്ടല്ലോ, മലയോര ഹൈവേ വഴി ഇങ്ങ് പോന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്താം. ഏത് സ്ഥലത്തുനിന്നും വന്ന് ചേരാൻ പറ്റുന്ന സ്ഥലമാണ് നമ്മുടെ ഈ വളയങ്കോട് എന്ന് പറയുന്നത്. ചോദിച്ചാൽ മതി ആരോടെങ്കിലും, അല്ല എന്നെ എനിക്ക് മെസ്സേജ് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്നെ കൂടെ കൂട്ടുവാണെങ്കിൽ ഞാനും കൂട്ടത്തിൽ വരും, സ്വല്പം ചിലവ് നിങ്ങൾക്ക് കൂടും. അതുകൊണ്ട് എന്നെ വിളിച്ചാലും പ്രശ്നമില്ല, വിളിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. വരുമ്പോൾ നിങ്ങളിവിടെ പോയി ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിക്കുക. അതുപോലെ തന്നെ നല്ല ആറളം ഫാമിൽ നിന്ന് വരുന്ന ശുദ്ധമായ കുടിവെള്ളവും ഇവിടെ ലഭിക്കുന്നതാണ്. അതും വേണ്ടവർക്ക് കുടിക്കാം, അല്ലെങ്കിൽ മിനറൽ വാട്ടർ കിട്ടും, അത് കുടിക്കാം. എന്തായാലും ഞാനത് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇട്ട ഒരു വീഡിയോ അല്ല. നല്ല ഫുഡ് കണ്ടു, ആരും അത്ര വലിയ പുണ്യാളന്മാരൊന്നും അല്ലല്ലോ. തെറ്റ് ചെയ്യാത്തവർ ആരുണ്ട് ഗോപു എന്ന് പണ്ട് നമ്മുടെ ഏതൊരു ആൻറ്റി ചോദിച്ചതുപോലെ എല്ലാവരും പകൽമാന്യന്മാരാണ്. ഞാൻ കുറച്ച് ഓപ്പണായിട്ട് ഇങ്ങനത്തെ വീഡിയോ ഇടുന്നുവെന്ന് മാത്രം. അപ്പം എല്ലാവർക്കും നന്ദി.